ഹായ് ഫ്രണ്ട്സ്, ചെടികൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീട്ടിൽ ഒരു പൂന്തോട്ടവും അതുപോലെ തന്നെ പൂക്കളും എത്ര ഭംഗിയാണ്. എന്നാൽ പൂക്കളില്ലെങ്കിൽ പോലും പൂന്തോട്ടത്തിൽ നമുക്ക് ഇലച്ചെടികളെ വളർത്തിയെടുക്കാം. അതുപോലെയുള്ള ഒരു ഇലച്ചെടിയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടുന്നത്. അപ്പം ഇത് ഞാൻ പാലിൻ്റെ ബോട്ടിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൊമ്പുകൾ മുറിച്ച് നമ്മൾ ഈ ഇതുപോലെ ബോട്ടിലിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നന്നായിട്ട് വേര് പിടിക്കും. അപ്പം നമുക്ക് ഈ ഒരു ചെടിയാണ് നമ്മൾ ഇന്ന് അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് മുറിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഈ ചെടിയുടെ കുറച്ച് തണ്ടുകൾ മുറിച്ചെടുത്ത് ബോട്ടിലേക്ക് വെച്ച് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അതൊരു രണ്ടാഴ്ചയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് വേര് പിടിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കൊമ്പ് മുറിച്ചെടുത്ത് കൊണ്ടുപോയി വയ്ക്കാം. അപ്പം ഇത് കുറച്ച് ദിവസം മുന്നേ ഞാനിതിൻ്റെ കുറച്ച് തണ്ടുകൾ മുറിച്ച് ബോട്ടിലിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വേര് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചെടികളൊക്കെ ആ തണ്ടുകളൊക്കെ ഇന്ന് നമുക്ക് ചട്ടിയിലേക്ക് നമുക്കത് പറിച്ച് നടണം. അപ്പോൾ അതിന് മുമ്പായിട്ട് വേര് പിടിപ്പിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അപ്പം നാലഞ്ച് കൊമ്പുകൾ ഞാനിപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള, അതായത് ഈ നീളത്തിൽ നമുക്ക് മുറിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഇത്രയും ചെറിയ ചെറിയ കൊമ്പുകളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലുള്ള ഇലകളൊക്കെ നമുക്ക് മുറിച്ച് കളയണം. കാരണം ഇത് വെള്ളത്തിലേക്ക് നമ്മൾ വെക്കുമ്പോൾ അടിയിൽ കുറച്ച് ഇല മാറ്റിയിട്ട് വേണം വെള്ളത്തിൽ നമ്മൾ മുക്കി വയ്ക്കാനായിട്ട്. കാരണം വെള്ളത്തിലേക്ക് വെള്ളം നിറച്ചൊരു ബോട്ടിൽ നമ്മൾ എടുക്കുമല്ലോ, അപ്പോൾ തണ്ട് മാത്രം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ മതി. അതിനായിട്ടാണ് ഇങ്ങനെ ഇലകൾ മുറിച്ച് മാറ്റുന്നത് നമ്മൾ. ഇത്രയേ ഉള്ളൂ. ഇത്രയും ഒരു രണ്ട് മൂന്ന് തണ്ട് നമുക്ക് ഒരു ബോട്ടിലിനകത്തിൽ വെച്ച് കൊടുക്കാം. ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നല്ല വേരുകൾ വരും. അപ്പം ആ ബാക്കി അവിടെ ഇരിക്കുന്ന ബോട്ടിലൊക്കെ ഞാൻ ഇതുപോലെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതുപോലെ മുറിച്ച് വെച്ച കമ്പുകളാണ്. കണ്ടോ, അതിൽ വേര് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി നമ്മൾ ചട്ടിയിലൊക്കെ ഇത് നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ നടുമ്പം ചെറിയ ചട്ടിയിലാണ് നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റുന്നത്. വലിയ ചട്ടിയിലേക്ക് ആദ്യം വേണ്ട, ഇച്ചിരി കൂടെ വലുതായിട്ട് നമുക്ക് വലിയ ചട്ടിയിലോട്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഒരു നാല് ചട്ടി എടുത്തിട്ടുണ്ട്. കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണിത് നട്ട് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ചട്ടിയുടെ അടിയിൽ നമുക്ക് ചകിരിയാണ്, ചകിരി ഇച്ചിരി നന്നായിട്ട് വെച്ച് കൊടുക്കുക. കാരണം മണ്ണ് ഒരുപാട് വെക്കുന്നില്ല, ചെറിയ ബോട്ടിലല്ലേ, അല്ല സോറി ചെറിയ ചട്ടിയല്ലേ. അപ്പോൾ നമ്മളിതിലേക്ക് ചകിരി ആദ്യം വെച്ച് കൊടുത്തിട്ട് ഇതിന് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ നടുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആദ്യം നമ്മളിതുപോലെ ചകിരി നിറച്ച് കൊടുക്കുക. ചകിരി നിറച്ചതിന് ശേഷം പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാം. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഇത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ, ഒരേ അളവിൽ. ചെറിയ ചട്ടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പോട്ടി മിക്സ് മതി. അപ്പോൾ ഇത് ആദ്യം നമുക്ക് മണ്ണ് കുറച്ചൊരു മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ട് ചെടി വെച്ച് കൊടുക്കാം. പിന്നെ ആദ്യം മണ്ണ് ഇടാതെ തന്നെ നമുക്ക് ചകിരിയുടെ ഉള്ളിലേക്ക് തണ്ട് വെച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയും ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് മുക്കാൽ ഭാഗം നമ്മൾ പോട്ടി മിക്സ് വെച്ച് കൊടുത്തു. ഇത്രയും നമ്മൾ വേര് പിടിപ്പിച്ച കമ്പുകളാണ് കേട്ടോ. അപ്പം നമുക്കതിൽ നിന്നൊരു മൂന്ന് കമ്പ് വെച്ചിട്ട് ഒരു ചട്ടിയിലേക്ക് കൊടുക്കാം. ഓരോന്ന് വേണമെങ്കിലും നടാം, പക്ഷെങ്കിൽ മൂന്നെണ്ണം വെക്കുമ്പോഴത്തേക്ക് ചട്ടിയിൽ ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഒരുപാട് ബലം പിടിക്കാതെ നമ്മളതിലേക്ക് ഓരോ തണ്ടും വെച്ച് മണ്ണിലേക്ക് അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പൊട്ടി മിക്സ് കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ചട്ടി ആയതുകൊണ്ട് കുറച്ച് മതി. ഇനി ഇത് ഒന്ന് വലുതായതിന് ശേഷം നമുക്ക് വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണല്ലോ. അപ്പം തൽക്കാലം നമുക്ക് ഇത്രയും മണ്ണ് മാത്രം മതി. അപ്പം ഇതിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ചകിരി വെച്ച് കൊടുത്തിട്ട് ആദ്യത്തേത് നമ്മൾ മണ്ണ് കുറച്ച് കൂടുതലിട്ടിട്ട് അതിലേക്ക് തണ്ട് നട്ട് കൊടുക്കുകയായിരുന്നു. ഇതിലിപ്പം ചകിരി വെച്ചിട്ട് ഒരല്പം മണ്ണ് മാത്രം ഇട്ട് കൊടുക്കാം ആദ്യമേ. മണ്ണെന്ന് പറയുമ്പം നമ്മുടെ ആ പൊട്ടി മിക്സ്. എന്നിട്ട് നമുക്ക് ഇത് രണ്ട് മൂന്ന് തണ്ട് അതിലോട്ട് വെച്ചിട്ട് ഇനി നമ്മൾ കൂടുതൽ മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് നട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഇത് ഒരുപാട് നമ്മൾ അമർത്തി കൊടുക്കണ്ട, കാരണം നമുക്ക് വേരൊക്കെ പിടിച്ച് വന്നതല്ലേ, ഇതിൻ്റെ വേരൊക്കെ പോകാതെ നമ്മൾ ശ്രദ്ധിച്ചതങ്ങനെ ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് മണ്ണിൽ കമ്പ് നട്ട് കൊടുത്താലും കിളിച്ച് വരും. പക്ഷെ എന്നുണ്ട് ഇത് കാണാനൊരു ഭംഗിയാണല്ലോ, ചെറിയ ബോട്ടിലൊക്കെ നമ്മളിങ്ങനെ വേര് പിടിപ്പിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കത് കാണാൻ നല്ല ഭംഗിയാണല്ലോ.
അപ്പം അടുത്ത പോട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കാം ചകിരി വെച്ചിട്ട്. അപ്പോൾ ഇതേ എല്ലാം നട്ട്, അപ്പം നമ്മൾ നാല് പാത്രത്തിൽ നട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇത് ചെറിയ അടിയിലൊരു ചെറിയ ഓരോ തട്ടും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വേറെ ഏതോ ഒരു പോട്ടിൻ്റെ ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ആ പോട്ട് ഒക്കെ വേറെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ നോക്കിയപ്പം ഇതിൻ്റെ അടിയിൽ വെക്കാൻ പാകത്തിനുള്ളതാണിത്. അപ്പം നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പല രീതിയിൽ നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിന് അല്പം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെടി നടുകയാണെങ്കിൽ നമുക്ക് ഉറപ്പാണ് അത് പിടിക്കുമെന്നുള്ളത്. ഇത് നമുക്ക് എന്താ പറയുക, ടേബിളിലോ ഒക്കെ വേണമെങ്കിലും വെക്കാം. ഉള്ളിൽ വെക്കുകയാണെങ്കിൽ വെള്ളത്തിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെങ്കിൽ നമുക്ക് നല്ല ഒരു കളറോട് കൂടി ഇത് കിട്ടണമെങ്കിൽ ഇത്തിരി വെയിലൊക്കെ കൊള്ളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇതിനെ ഒന്നും കൂടെ ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ അടിയിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിരുന്നല്ലോ ഇലകൾ, ആ ഇലകൾ ഇതിൻ്റെ ചുറ്റിൽ നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ അത് കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. നമ്മുടെ ബോട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന ചെടി ചട്ടി ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് രണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ വാടിപ്പോകും. എന്നാലും നമുക്കത് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും വേണമെങ്കിൽ വെക്കാമല്ലോ. അതപ്പം ഇതൊക്കെ നമ്മുടെ ഒരു ഐഡിയാസാണ്. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിച്ചട്ടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം എല്ലാവരും ഇത് നമുക്ക് ഇതിപ്പം ഞാൻ നേരത്തെ വിചാരിച്ചതേ അല്ല, ഇപ്പം ചെയ്തു വന്നപ്പോഴാണ് ഇങ്ങനെയും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കണ്ടോ, ഇത് നമുക്ക് എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ ചെടിയെല്ലാം നട്ടതിന് ശേഷം ഇങ്ങനെ നമുക്ക് പല രീതിയിൽ ഇതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പം ഇത് കാണാനും നല്ല ഭംഗിയല്ലേ? അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനൊക്കെ ഒരു ലൈക്കൊക്കെ അടിച്ചു തരും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ ഇതുപോലെയുള്ള ഇലച്ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം ഇതുപോലെ ഞാൻ വേറെ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം ഒരു ഹാങ്ങിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും ഒരു ബോട്ടിലാണ്, ചെറിയൊരു ബോട്ടിൽ മുറിച്ച് വെച്ചിട്ട് അതിനുള്ളിലാണ് വെള്ളം നിറച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കാണാനും നല്ല ഭംഗിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ചെയ്ത് നമുക്ക് നല്ലൊരു സന്തോഷമൊക്കെ കിട്ടും. നമ്മുടെ മുറ്റം നിറയെ ഇങ്ങനെ ചെടികൾ തൂക്കിയിടുകയൊക്കെ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.